Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
വർഷങ്ങളായുള്ള ദുരിതത്തിന് ആശ്വാസം തേടുകയാണ് സുരഖിലിന്റെ കുടുംബം. ജീവിതത്തിന്റെ കച്ചത്തുരുമ്പ് കണ്ടെത്തുവാനായി തളർന്ന ശരീരവുമായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് സുരഖിൽ.
Chelakkara S M T government higher secondary സ്കൂളിൽ പത്താം ക്ലാസ് പൂർത്തിയാക്കി പ്ലസ് വണ്ണിൽ ചേർന്നപ്പോഴാണ് സുരഗിൽ എന്ന മിടുക്കനായ വിദ്യാർത്ഥി വീണുപോയത്. പാമ്പാടി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിനായി എത്തിയ സുരഗിൽ വീണ്ടും പഠനം തുടർന്നു. എന്നാൽ വിധി അവനെ തളർത്തുകയായിരുന്നു. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ കഠിനമായ തലവേദന മൂലം ആശുപത്രിയിലെത്തിയപ്പോഴാണ് രോഗവിവരം അറിയുന്നത്. പ്ലസ് ടു പരീക്ഷാ സമയത്താണ് സുരഗിലിന് ഈ ദുർവിധി സംഭവിച്ചത്. ഡോക്ടർമാർ വിദഗ്ധ ചികിത്സയ്ക്കായി നിർദ്ദേശിക്കുകയും ആലുവ രാജഗിരി ആശുപത്രിയിൽ നിന്നും ശ്രീചിത്ര തിരുവനന്തപുരം ആശുപത്രിയിലേക്ക് ചികിത്സ മാറ്റുകയും ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ ഇടപെടൽ മൂലം രണ്ടായിരത്തി ഇരുപതിൽ സുരഗിലിന് തലയിൽ ഓപ്പറേഷൻ നടത്തി.
തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. തിരുവനന്തപുരത്ത് കൊണ്ടുപോയപ്പോൾ നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് ഫണ്ട് പത്ത് പതിനേഴ് ലക്ഷം രൂപയുടെ ഫണ്ട് പാസ്സാക്കി തന്നു. അതുകൊണ്ട് എൻ്റെ മോനെ ഓപ്പറേഷത്തിലേക്ക് കയറ്റി ഓപ്പറേഷൻ ചെയ്തു. പിറ്റേ ദിവസം അവൻ അമ്മ എന്ന് വിളിച്ച് എല്ലാ കാര്യങ്ങളും ചോദിച്ചു. പിന്നെ അവന് എന്താ സംഭവിച്ചതെന്നറിയില്ല, അവൻ മൊത്തം തളർന്നു. പിന്നെ എന്നെ ഒന്നും ഇവരൊന്നും അറിയിപ്പിക്കണില്ല. അവൻ സുഖമായി കിടക്കണോ ഇരിക്കണോ അവൻ നടക്കണോ നിന്നെയൊക്കെ അന്വേഷിക്കണോ എന്ന് പറയുന്നു. ഞാൻ ഈ രണ്ട് മൂന്ന് മാസം ഫോൺ കോള് പോകുമ്പോഴും എൻ്റെ മകൻ്റെ ഒരു അഡ്രസ്സും ഇല്ല. എൻ്റെ മകൻ മൊത്തം തളർന്ന് കാഴ്ചയും ഓർമ്മയായിട്ട് ആശുപത്രിയിൽ കിടക്കുകയാണ്. അവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് മൂന്ന് മാസം കഴിഞ്ഞ് വന്നു. വന്നിട്ട് അവനെ വന്ന രാത്രി പിന്നെ രാവിലെ അവന് വീണ്ടും വയ്യാതെയായിട്ട് ജീവോദയയിൽ കൊണ്ടുപോയി. ജീവോദയെന്നും അവന് അവിടെ രണ്ട് രണ്ടര രണ്ടാഴ്ച വരെ അവൻ അവിടെ കടത്തി. എൻ്റെ മകൻ മുണ്ടണില്ല, അവിടുന്ന് കൊണ്ടുപോളാൻ പറഞ്ഞു. എണ്ണായിരം ചില്ലറ രൂപ ബില്ല് തന്നു. അത് ഞാൻ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞപ്പോ കൊണ്ടു കൊടുത്തപ്പോ ആ സിസ്റ്റർ പറഞ്ഞു, പൈസ ഒന്നും വേണ്ട, കുട്ടീനെ വേഗം കൊണ്ടുപോളൂ, ആംബുലൻസ് കിട്ടുന്നു, ആംബുലൻസിന്റെ പൈസയും വേണ്ട എന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ രണ്ടാഴ്ച കടന്നു. അവിടെയുള്ളവരൊക്കെ പറയുക, ഈ മകനെ എങ്ങനെ നിങ്ങൾ പോയി വീട്ടിൽ പോയി നോക്കുക എന്ന് പറഞ്ഞു. അവനെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ അവൻ കിടന്ന് കരയുന്നതും അവൻ്റെ ട്യൂബ് എടുത്ത് വലിച്ചെറിഞ്ഞതും എല്ലാ കാര്യങ്ങളും അവനൊരു അവിടുത്തെ ഡോക്ടർ അവനെ കണ്ടപ്പോ തന്നെ പേടിയായിട്ട് അവിടെ രണ്ടാഴ്ച കടത്തി അവനെ. അങ്ങനെ ഒരിത്തിരി മുടുപ്പ് ജീവനൊക്കെ ആയപ്പോ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ട്യൂബില് വെള്ളം കൊടുത്ത് ട്യൂബിൽ ജ്യൂസ് അടിക്കണ എൻ്റെ അനിയന്മാര് ജ്യൂസ് മിക്സിയൊക്കെ കൊണ്ടുവന്നപ്പോ കൊണ്ടുവരുമ്പോ ഞാൻ വിചാരിച്ചു വേനൽക്കാലല്ലേ എൻ്റെ മകന് എന്താ തണുത്ത വെള്ളം കൊടുക്കാൻ എനിക്കല്ല, എൻ്റെ മകൻ വെള്ളത്തിലാണ് എൻ്റെ മകൻ വന്ന് എൻ്റെ വീട്ടിൽ കിടന്ന ആ മകനെ ഞാൻ നോക്കിയിട്ട് ഈ നിമിഷം വരെ അഞ്ച് കൊല്ലായി അവൻ്റെ വീട്ടിൽ കിടക്കാൻ തുടങ്ങിയിട്ട്.
അസുഖങ്ങൾ മാറി പുതുജീവിതത്തിലേക്ക് വരുമെന്നുറപ്പിച്ച വീട്ടുകാർക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ ആ ദുരന്തം വന്നു ചേരുകയായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ടാം ദിവസം സുരഗിലിന് സ്ട്രോക്ക് വന്നു. ശരീരമാകെ തളർന്നു. തുടർന്ന് ഇൻഫെക്ഷനും പിടിപെട്ട സുരഗിലിനെ തുടർ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. നിരവധി ദിവസങ്ങൾ നടത്തിയ ചികിത്സയ്ക്ക് ശേഷമാണ് വീട്ടിലേക്ക് മടങ്ങാനായത്. നീണ്ട അഞ്ചു വർഷമായി തോന്നൂർക്കര കളത്തിൽ പറമ്പിൽ വീട്ടിൽ സുബ്രഹ്മണ്യനും രമണിയും തന്റെ മകനുവേണ്ടി ചികിത്സകൾ നടത്തുന്നു. സാമ്പത്തിക പരാധീനതകൾ നിഴലിക്കുന്ന ഈ വീട്ടിൽ നിന്നും ദൈനംദിന ചെലവുകൾ മാറ്റിവെച്ചാണ് ചികിത്സകൾ നടത്തുന്നത്.
ഞാൻ ഈ വക കാര്യം എൻ്റെ വീട്ടിൻ്റെ അടുത്താണ് ഒരു മെമ്പറിൻ്റെ, ഞങ്ങൾക്ക് ഒരു വണ്ടി കാശ് മുടക്കിയിട്ട് മെമ്പറിൻ്റെ വീട്ടിലേക്ക് പോകണ്ട, ഞങ്ങളുടെ അടുത്താണ് മെമ്പർ. അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ അവരെ കുറ്റം പറയില്ല. അവരത്തൊക്കെ പറയുമ്പോൾ അവർ പറയും ജന്മലയുള്ളതല്ലല്ലോ, ഇതാണ് ഒരു വാക്ക്, എൻ്റെ മകനെയും കൊണ്ട് ഞാൻ ആരമുറ കറത്തു, ഇതാണ് ഒരു വാക്ക്. അപ്പോ ഇതൊക്കെ വേണ്ടപ്പെട്ടവർ കേട്ടിട്ട് എൻ്റെ മകനെ സഹായിക്കണം എന്നുള്ളൊരു അവര് പറയുന്നത് ജന്മലയുള്ളതല്ലല്ലോ. ഏഹ് ഒരു അമ്മ ഒരു കുട്ടീനെ ഒരാളുടെ ചെലവും കൊണ്ട് നോക്കുമ്പോ അവിടെ പല വിഷമങ്ങളുണ്ടും പല ബുദ്ധിമുട്ടും. ഇതൊന്നും ആരും കണ്ടില്ലെങ്കിൽ ഞങ്ങളൊരു മൂന്ന് നാലാണ്ട് വോട്ടിന് വില ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവന് അത് ആർക്കും വിലയില്ലേ, വിലയില്ലേ? ഏഹ് അയ്യോ ഞങ്ങളുടെ വീട് ഇങ്ങനെ ഒരു കഷ്ടപ്പാട്, ഒരു മകൻ ഇങ്ങനെ ജീവനില്ലാതെ കിടക്കുമ്പോ എന്താന്ന് അന്വേഷിക്കാൻ നിങ്ങൾ കഞ്ഞി വെച്ചോ, നിങ്ങൾക്ക് എന്താ വിഷമം എന്ന് ചോദിക്കാൻ വരാത്ത ആൾക്കാർ ഈ ഒരു വോട്ടിന് ഞങ്ങളുടെ മുഖ മുഖം അറിഞ്ഞിട്ടും അഡ്രസ്സ് അറിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു വോട്ട് ചെയ്തിട്ട് ഈ വയ്യാത്തവരെ ഞാൻ ഈ ഇലക്ഷന് ഞാൻ കൊണ്ടുപോയിട്ട് വോട്ട് ചെയ്യിപ്പിച്ചിട്ട് വന്നു. ഈ കാണുന്ന ജനങ്ങൾ ഇങ്ങനെ അത് അവിടെയും പറയേണ്ടതായിരുന്നു. ഇതിനൊന്നും ആൾക്കാരുണ്ട്. അതൊക്കെ പുറം ലോകം അറിയുമെന്ന് വെച്ചിട്ടാണോ, അതോ ഞങ്ങൾ നന്നാകുന്നു വെച്ചിട്ടാണോ, അതോ ഞങ്ങളുടെ ജീവൻ ഇല്ലാതാക്കാനാണോ? ആണോ? ഇതൊക്കെ ജനം കാണും. ഇങ്ങനെ ഒരു അവസ്ഥ ഒരു അമ്മയ്ക്ക് വരരുത്.
കൂടാതെ ഇപ്പോൾ വീണ്ടും ഒരു ദുർവിധി കൂടി ഈ കുടുംബത്തിനെ വലച്ചിരിക്കുകയാണ്. ഏക അത്താണിയായ അച്ഛൻ സുബ്രഹ്മണ്യന്റെ കാലൊടിഞ്ഞ് പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അമ്മയായ രമണിയുടെ സഹോദരന്റെ സഹായങ്ങളാണ് ഏക ആശ്രയം.
നഴ്സിംഗ് കഴിഞ്ഞ മകൾ തുടർ വിദ്യാഭ്യാസത്തിനായി തമിഴ്നാട്ടിലാണ് ഇപ്പോൾ. മകളുടെ വിദ്യാഭ്യാസത്തിനും പണമുണ്ടാക്കാനുള്ള കഷ്ടപ്പാടിലാണ് ഈ കുടുംബം. രണ്ടുപേരും കിടപ്പിലായതോടെ അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അമ്പതിനായിരം രൂപ ചികിത്സാ ധനസഹായം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും പാസായി എങ്കിലും പിന്നീട് അത് നിഷേധിക്കപ്പെടുകയായിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സാണ് ഇപ്പോൾ സുരഗിലിന്. എങ്ങനെ ചികിത്സാ ചെലവുകൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ആശങ്കയിലും മകനെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പരിശ്രമത്തിലാണ് ഈ കുടുംബം. വീട്ടിലേക്ക് പോകേണ്ട വഴിയാണെങ്കിൽ ഈ ദുരിതത്തിനു പുറമെ അതികഠിനമായ കഷ്ടം വിതയ്ക്കുന്നതാണ്. മകനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് തോളിലേറ്റി നടന്നു വേണം വാഹനത്തിലെത്തിച്ചേരാൻ. ദുർവിധികൾ വീണ്ടും വീണ്ടും പിന്തുടരുമ്പോഴും എങ്ങനെയെങ്കിലും ജീവിതത്തിന്റെ കച്ചത്തുരുമ്പ് കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ് ഈ കുടുംബം. സന്മനസ്സുള്ളവർ സഹായിച്ചാൽ മാത്രമേ സുരഗിലിനും കുടുംബത്തിനും ചികിത്സയ്ക്കായി മുന്നോട്ടു പോകാൻ സാധിക്കുകയുള്ളൂ. കരുണ വറ്റാത്ത സുമനസ്സുകളുടെ സഹായം തേടുകയാണ് സുരഗിലും കുടുംബവും. ബന്ധപ്പെട്ട അധികാരികളും ഇവരുടെ ഈ കഷ്ടപ്പാടിന് അറുതി വരുത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെയും ആവശ്യം.
ഇതൊക്കെ ഞങ്ങൾ വേണ്ടപ്പെട്ട ആൾക്കാരത്ത് പോയാൽ, ഏ വേണ്ടപ്പെട്ടവരത്ത് പോയി എൻ്റെ മകനെ വണ്ടി കാശ് മുടക്കിയിട്ട് പോയിണ്ടെങ്കിൽ അവരെ കാലിഞ്ചോട്ട് പോയാ എന്തെങ്കിലും ഒന്ന് ശരിയാക്കി തരണോ? ഏ?
News desk C C V.